നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇരുപത്തിനാല് വർഷമായി സംഘടിപ്പിച്ചു വരുന്ന ഇഫ്താർ മീറ്റിൽ കഴിഞ്ഞ ദിവസം തിരൂർ മുനിസിപ്പൽ വനിതാ ലീഗ് കമ്മിറ്റി ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇരുപത്തിനാല് വർഷമായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ മുസ്ലിം യൂത്ത് ലീഗ് തിരൂർ മുനിസിപ്പൽ കമ്മിറ്റി രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം തിരൂർ മുനിസിപ്പൽ വനിതാ ലീഗ് കമ്മിറ്റിയാണ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചത്. വനിതാ ലീഗ് തിരൂർ മുനിസിപ്പൽ ജനറൽ സെക്രട്ടറിയും തിരൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഫാത്തിമത്ത് സജിന, തിരൂർ നഗരസഭാ chairperson A P Naseema, councillor I P Seenath, വനിതാ ലീഗ് തിരൂർ മുനിസിപ്പൽ അംഗങ്ങളായ ഷിജി അന്നാര, മൈമൂന, സൈബുന്നിസ, അന്നത്ത്, ഷാജിദ, നൂറു സബിന എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ മീറ്റ് ഒരുക്കിയത്. വെട്ടം ന്യൂസ്, തിരൂർ.